നമസ്കാരം. ആലപ്പുഴ നെടിയാണിക്കൽ ക്ഷേത്ര ഉത്സവത്തിൽ choothaattam എന്ന് പരാതി. ക്ഷേത്രം നിലനിൽക്കുന്ന പോലീസ് സ്റ്റേഷൻ പരിധിയായ നൂറനാട് പോലീസ് സ്റ്റേഷനിൽ പ്രാഥമികമായി വിളിച്ചു പറഞ്ഞെങ്കിലും ഉത്സവ കമ്മിറ്റിയുടെ അനുവാദത്തോടെ ആണ് choothaattam നടക്കുന്നത് എന്നായിരുന്നു പ്രതികരണം. തുടർന്ന് എമർജൻസി നമ്പറിൽ വിളിച്ച് പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് പരാതി കൊടുത്തിട്ടും ആളുകളെ മാറ്റാൻ പോലീസ് വരികയോ നടപടിയെടുക്കുകയോ ചെയ്യാതിരുന്ന സാഹചര്യമുണ്ടായി എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പോലീസുമായി പരാതിക്കാരൻ നടത്തിയ സംഭാഷണത്തിന്റെ ഓഡിയോ റെക്കോർഡ് ഇതാണ്.
നമസ്കാരം, പോലീസ് കൺട്രോൾ റൂം.
സാറേ, ഞാൻ കുറച്ച് മുമ്പേ പരാതി പറഞ്ഞിരുന്നു. നൂറനാട് പോലീസിൻ്റെ ഒരു കംപ്ലൈൻ്റാണ്. ഞാൻ ആ നമ്പർ പറഞ്ഞാൽ മതിയോ?
ആ പറയൂ, എന്താ കാര്യം? എന്തായിരുന്നു? ചീട്ടുകളിയുടെ കാര്യമല്ലേ?
13/10/153.
ആ അത് തന്നെ, ചീട്ടുകളിയുടെ കാര്യമല്ലേ?
അതെ അതെ അതെ.
ആ ഇവിടെ ഒന്ന് അറിയിച്ചായിരുന്നല്ലോ നൂറിനാട്.
ഒരു ആളും വന്നിട്ടില്ല. ഇപ്പോഴും കളി തകർത്ത് വെച്ച് കളി നടക്കും. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ പിടിച്ചിട്ട് തരാം.
ഇപ്പോഴും കളിക്കുന്നുണ്ടല്ലേ?
ആ,
ശരി, അപ്പോൾ അവിടെ ഒന്നുകൂടെ അറിയിക്കാം കേട്ടോ.
വീഡിയോ പിടിച്ചിട്ട് തരണോ സാറേ? അത് എന്ത് ചെയ്യേണ്ടത്? ഇത് ഭയങ്കര ശല്യമായിട്ട്.
നിങ്ങൾ വിളിച്ചില്ലേ? നിങ്ങളവിടെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചില്ലേ?
സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരാൾ വിളിച്ചിട്ട് അത് ഇവരൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഈ കഴിഞ്ഞിട്ടൊക്കെ ഇതെല്ലാം ഇപ്പോൾ ഒരു 10 മണി വരെയുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ക്ഷേത്ര മൈതാനിയിൽ.
ഉം.
അതിൻ്റെ പുറകുവശത്താണ് ഈ കളി നടക്കുന്നത്.
അല്ല, അപ്പോൾ വിളിച്ചപ്പോൾ അത് തന്നെ വിളിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞായിരുന്നില്ലേ ഇപ്പം നിലവിൽ കളി നടക്കുകയാണെന്ന് പറഞ്ഞില്ലേ?
ആ
പറഞ്ഞായിരുന്നോ?
ആ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു കമ്മിറ്റി അറിഞ്ഞുകൊണ്ടാന്ന്. ഞാൻ പറഞ്ഞു കമ്മിറ്റി അറിഞ്ഞാൽ ഈ ഇതിന് നിയമപരമായിട്ട് അംഗീകാരമുണ്ടോ ഈ ചൂത് കളിക്കാൻ?
ശരി ശരി ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഞാൻ അവിടെ ഒന്നുകൂടെ അറിയിക്കാം കേട്ടോ.
ആ ശരി,
നൂറിനാട് ഞാൻ ഒന്നുകൂടെ അറിയിക്കാം. ഇപ്പോൾ പോലീസ് നിങ്ങളെ വിളിക്കും കേട്ടോ.
ആ ശരി സാറേ. ഹലോ
ആ നമസ്കാരം. പോലീസ് വന്നായിരുന്നല്ലോ ഇവിടെ.
സാറേ, ഇപ്പോഴും അവിടെ കളി നടന്നുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ ചുമ്മാ പറയണ്ട. പോലീസ് അവിടെ വന്ന് അവിടെ ചീട്ടുകളിക്കാരെ പിടിച്ചിട്ട് പോവുകയും ചെയ്തെന്ന് സംശയമുണ്ടെങ്കിൽ സ്റ്റേഷനിൽ ചുമ്മാ ചുമ്മാ പോലീസെ ചുമ്മാ പറയുകയില്ല.
ചുമ്മാ സാറേ, അത്
നിങ്ങൾ സ്റ്റേഷനിൽ നോക്കുകയാണെങ്കിൽ അവിടെ വന്ന് ചീട്ടുകളി എല്ലായിടത്തും പലയിടത്തും ഉണ്ട് ചീട്ടുകളി.
ദാണ്ട് ഇപ്പോഴും അവിടെ കളി നടന്നുകൊണ്ടിരിക്കുക. ഇത് അവരെ ഒത്തുകളി. സാറത് നിങ്ങളത് ചെയ്യത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
സഹോദര സഹോദരനില്ല.
ഞങ്ങളത് മാധ്യമങ്ങളെ അറിയിച്ചോളാം.
ആ പോലീസ് നിങ്ങൾ പോലീസ് അവിടെ വന്ന് പോലീസ് എന്നെ വിളിച്ച പറഞ്ഞ് ഞങ്ങൾ
ആ അത് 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 ഞങ്ങളിവിടെ ഉണ്ട് സാറേ. ഇതുവരെ ആരും വന്നതായിട്ട് നമുക്കറിയത്തില്ല.
പറയണേ, ഞാൻ പറയട്ടെ വീഡിയോ ഞാൻ പറയട്ടെ പോലീസിനെ വിളിച്ചാൽ പറഞ്ഞ് അവിടെ വന്ന് ചീട്ട് കളിക്കാരെ പിടിച്ചിട്ട് പോവുകയും ചെയ്തെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ വീഡിയോ ഇട്ട് തരാം. ഇപ്പം ലൈവ് വന്ന ആ ആ ആണ്ട് സാറേ, ഞാൻ വേണമെങ്കിൽ ഇപ്പം ഞാൻ ലൈവിൽ ഇട്ട് തരാം.
ഇല്ല, ലൈവ് അത് അവിടെ ഇപ്പം ഇല്ല, അവിടെ ഗാനമേള പോലീസൊക്കെ.
അത് വേണമെങ്കിൽ ഞാൻ ലൈവിൽ ഇട്ട് തരാം. ഇപ്പം ലൈവിൽ ഇട്ട് തരാം നമുക്ക് സാറ് വീഡിയോ.
ഓക്കെ,
ഹലോ,
ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി.
നമസ്കാരം, കൺട്രോൾ റൂമിൽ നിന്ന് വിളിക്കുകയാണ്.
നമസ്കാരം. ആ
പോലീസ് വന്നായിരുന്നോ അവിടെ?
ഞാൻ കണ്ടില്ല സാറേ, ഇപ്പോഴും കളി നടക്കുന്നുണ്ട് അവിടെ. ഇപ്പോഴും കളി നടക്കുന്നുണ്ട്.
പോലീസ് അവിടെ എത്തിയിട്ടുണ്ടല്ലോ.
ഈ 10 മണിക്കും കളി നടക്കുന്നുണ്ട്.
പോലീസ് എന്താ പറയുക നിങ്ങളെ വിളിച്ചപ്പോൾ?
എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഒരു വട്ടമേ വിളിച്ചുള്ളൂ. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ടില്ല ആരും. ഞാനിവിടെ ഉണ്ട്.
ഹലോ.
ഹലോ, ആരാ?
ആ, ഇന്നലെ ഞാൻ വിളിച്ചിരുന്ന ആളാ സാറേ.
ആരാ?
ആ, പിന്നെ അമ്പലത്തിലെ നെടിയാണിക്ക അമ്പലത്തിലെ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ. സാറെന്നെ വിളിച്ചായിരുന്നല്ലോ.
മലയാളിക്ക് അമ്പലത്തിൽ.
ചൂതാട്ടത്തിന്റെ വിളിച്ചു.
ആ ആ, ആ.
ഇന്നിപ്പം അവര് ചെയ്യുന്നുണ്ടല്ലോ വീണ്ടും.
അവർ അമ്പലത്തിക്കാരോട് ചോദിച്ചിട്ടാ ചെയ്യുന്നതെന്ന് പറയുന്നത് കേട്ടു. ഞാനില്ലെന്ന് അവിടെ.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ സാറേ? നിയമപരമല്ലാതെ ചെയ്യാൻ പറ്റുമോ?
ഞാനില്ല അവിടെ കേട്ടോ, ഞാൻ ലീവാ.
അത് അവര് അമ്പലത്തിൽ എങ്ങനെ ഈ നിയമപരമല്ലാതെ?
ഞാൻ നിർത്തി, ഞാൻ നിർത്തി. ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു ഡ്യൂട്ടി അവിടെ ഉണ്ടായിരുന്നു, ഞാൻ നിർത്തി വെച്ചു.
ആ, ഇന്നിപ്പോ ഞാൻ എന്ത് ചെയ്യണ്ടേ? ഇത് മാധ്യമങ്ങളിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അമ്പലത്തിനൂടെ മോശമല്ലേ സാറേ?
ഞാൻ അമ്പലക്കാരോട് പറഞ്ഞത് ഞാനവിടെ ഇല്ല കേട്ടോ.
അല്ല, അമ്പലക്കാരോട് എങ്ങനെയാ പറയുന്നത്?
എൻ്റെ സഹോദരൻ എന്നെ ജീവിക്കാൻ അനുവദിക്കാൻ വീട്ടിൽ ഇരിക്കുക. വീട് ഞാൻ പോലും.
ആ, ആയിക്കോട്ടെ.
ആ, നിങ്ങൾ പോലീസ് സ്റ്റേഷൻ അവിടോട്ട് വിളിച്ച് പറഞ്ഞോട്ടെ.
ആ ഹാ ഹാ. ആ, ശരി എന്നാ.
ഉം.
നടപടിയെടുക്കാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും പരാതിക്കാരൻ വിളിക്കുന്നുണ്ടെങ്കിലും പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും നിസ്സംഗമായ മറുപടിയാണ് ലഭിക്കുന്നത്. മാത്രമല്ല, പോലീസുകാർ ഡ്യൂട്ടിയിൽ എത്തി തടഞ്ഞെങ്കിലും പിറ്റേ ദിവസവും choothaattam നടക്കുന്നുണ്ടെന്നും പരാതിക്കാരൻ പറയുന്നു. വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുമ്പോൾ താൻ ലീവിലാണെന്നും തന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്നും പറയുന്നുണ്ട്. എങ്കിൽ ഞങ്ങൾ മാധ്യമങ്ങളെ എങ്കിലും അറിയിക്കാമെന്ന പരാതിക്കാരന്റെ മറുപടിക്ക് അത് അമ്പലത്തിന് നാണക്കേടാണ് എന്ന മറുപടിയാണ് പോലീസുകാരൻ നൽകുന്നത്. ഇതിന്റെ ഓഡിയോ തെളിവുകളും ഇവിടെ ലഭ്യമാണ്. ഇന്ത്യയിൽ choothaattam നിയമം മൂലം നിരോധിച്ചതാണ്. പ്രധാനമായും പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾ. ലോട്ടറി ഒഴികെയുള്ള ഇത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾ പിഴയും ചിലപ്പോൾ പിഴയോട് കൂടിയ തടവ് ശിക്ഷയ്ക്കും ലഭിക്കാൻ സാധ്യതയുള്ള കുറ്റകൃത്യമാണ്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് പോലീസുകാർക്ക് പോലും ഒരു ക്ഷേത്ര ഉത്സവത്തിൽ പൊതുവിടത്തിൽ നടത്തുന്ന ചൂതാട്ടത്തെ തടയാൻ സാധിക്കാതെ വരുന്നത്.